രാജ്യദ്രോഹ കുറ്റത്തിന് റിയാദിൽ സൗദി പൗരന് വധശിക്ഷ നൽകി. പ്രതിക്കെതിരെയുള്ള കുറ്റം തെളിഞ്ഞ പശ്ചാത്തലത്തിലാണ് ശിക്ഷ നടപ്പാക്കിയത്. ശരീഅത്ത് നിയമം അനുസരിച്ചാണ് ശിക്ഷയെന്ന് അധികൃതർ അറിയിച്ചു.
രാജ്യദ്രോഹ കുറ്റത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ് ചാരവൃത്തി, ഭീകരതയ്ക്ക് ധനസഹായം നൽകൽ തുടങ്ങിയവ. ഇത്തരം കുറ്റത്തിന് Turki bin Abdul Aziz bin Salih Al Jasser അറസ്റ്റിലായിരുന്നു. ഇതാണ് വധശിക്ഷ നൽകുവാൻ കാരണം. വധശിക്ഷ നൽകിയ കാര്യം സൗദി ആഭ്യന്തര മന്ത്രാലയമാണ് അറിയിച്ചത്. സൗദി പൗരന് ഇന്ന് റിയാദിലാണ് വധശിക്ഷ നൽകിയത്. രാജ്യത്തിന്റെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കും വിധം വിദേശ കക്ഷികളുമായി ആശയവിനിമയം നടത്തിയതായും പ്രതിക്കെതിരെ കുറ്റമുണ്ട്. ആഭ്യന്തര സുരക്ഷ, ദേശീയ ഐക്യം, രാജ്യത്തിന്റെ സ്ഥിരത എന്നിവ തകർക്കുവാൻ ലക്ഷ്യമിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് തുകകൾ സ്വീകരിക്കുന്നതടക്കം നിരവധി ഭീകര കുറ്റകൃത്യങ്ങൾ സൗദി പൗരൻ ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സൗദി സുരക്ഷാ അധികാരികൾ നേരത്തെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്തു. അന്വേഷണത്തിൽ കുറ്റവാളി രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരെ ഗൂഢാലോചന നടത്തിയതായും സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടുവെന്നും തെളിഞ്ഞു. തുടർന്ന് കുറ്റം തെളിയിക്കപ്പെടുകയും അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശിക്ഷാവിധി ശരിവെക്കുകയും രാജകീയ ഉത്തരവ് പ്രകാരം ശരീഅത്ത് വിധി അനുസരിച്ച് വധശിക്ഷ നടപ്പിലാക്കുകയുമായിരുന്നു. മാതൃഭൂമി ന്യൂസ്, റിയാദ്.